Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. ഈ ഒരു ലെവലിൽ നിന്നിട്ട് റിജക്ഷൻസ് കാട്ടുന്നുണ്ട്. സോ ഒരു നല്ല റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ താഴോട്ടേക്ക് നന്നായിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ച് ആയിരിക്കും. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിലാണ്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിലേക്ക് എത്താൻ വീണ്ടും സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ കുറച്ചുകൂടി മുകളിലോട്ട് നമുക്ക് ഈ ഒരു റേഞ്ചിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യം സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 86,202, 87,076, അടുത്ത് 93,075 and 94,157. ശരി, നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ച് ഈ ഏരിയയിൽ കാണിക്കുന്നുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്തതാണ്. മാത്രമല്ല മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയ ഏരിയ ആണ്. സോ ആ ഒരു ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി അവിടേക്ക് വന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു റേഞ്ച് കാണുന്നത് ഈ ഒരു ലെവലാണ്. അതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് 50 മിനിറ്റ്സിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവല് ഈ കാണുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇനി എൻട്രി സാധ്യതകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ 50 മിനിറ്റ്സിന്റെ ആ റേഞ്ചിൽ നിന്നിട്ട് പ്രൈസ് നല്ലൊരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. സോ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവൽ വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഇതിന്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ ഒരു സ്ട്രോങ് ക്യാൻഡിലോട് കൂടി വരണം. കാരണം സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഏരിയ ആണ്. സ്ട്രോങ് ക്യാൻഡിലോട് കൂടി വന്നിട്ട് ചെറിയ റീടെസ്റ്റ് വീണ്ടും ഒരിക്കൽ കൂടി വരികയാണെങ്കിൽ നമുക്ക് ഈ റീടെസ്റ്റ് ഇവിടെ നിന്നിട്ട് നല്ലൊരു ട്രേഡ് എടുക്കാം. ഒരിക്കൽ കൂടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ റീടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് കൂടി കിട്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യം, നമുക്ക് ഇവിടെ നിന്നിട്ട്, അതായത് ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന 50 മിനിറ്റ്സിന്റെ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ തൊട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ടും നല്ലൊരു കൺഫർമേഷൻ കിട്ടാൻ സാധ്യത ഉണ്ട്. അത് ശ്രദ്ധിക്കുക. അങ്ങനെ വരികയാണെങ്കിൽ ഈ 50 മിനിറ്റ്സിന്റെ സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ ഇതേ പാറ്റേൺ തന്നെ നോക്കുക. കാരണം ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ റിജക്ഷൻസ് കിട്ടിയ ഏരിയ ആയിരുന്നു. എന്നിട്ട് അതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. സോ വൺസ് അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെസിസ്റ്റൻസ് ആവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്നിട്ട് ചിലപ്പോൾ വലിയൊരു വീഴ്ച വീണ്ടും വന്ന് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വീണ്ടും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടേക്കോ ഒരു എൻട്രി സാധ്യതയും കാണുന്നുണ്ട്. മുകളിലോട്ടോ താഴോട്ടേക്കോ എന്ന് പറയുന്നത് കൺഫർമേഷൻ ബേസ് ചെയ്തിട്ടാണ്, അല്ലാതെ ബ്ലൈൻഡായിട്ടല്ല പറയുന്നത്. അതുപോലെ തന്നെ 1 അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ കാണുന്നുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കുറെ 95,000 വരെ ഒക്കെ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട് മാർക്കറ്റ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.